നമസ്കാരം. ആഭരണങ്ങളായിട്ടും നിക്ഷേപമായിട്ടും സ്വർണത്തെ കാണുന്നവരാണ് നമ്മളെല്ലാ മലയാളികളും. ഒരു അലങ്കാരത്തിന് നമ്മളെല്ലാവരും അണിയുന്നത് പോലെ തന്നെ പെട്ടെന്നൊരു സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ പെട്ടെന്നൊരു സാമ്പത്തിക തിരിച്ചടി വന്നാൽ പണയം വെച്ച് ലോൺ എടുക്കാം എന്നതും സ്വർണം കൊണ്ടുള്ള പ്രധാന ലക്ഷ്യം. കാർഷിക ആവശ്യങ്ങൾക്കായുള്ള ലോണായിട്ടും വ്യക്തിഗത ആവശ്യങ്ങൾക്കായിട്ടുള്ള ലോണായിട്ടും എല്ലാം തന്നെ സ്വർണം ഒരു പണയ വസ്തുവായി തന്നെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ രംഗത്ത് ആർ ബി ഐ ഇപ്പോൾ ചില കാതലായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ ഗോൾഡ് ലോണിൽ നിയന്ത്രണം കൊണ്ടുവരാനാണ് റിസർവ് ബാങ്ക് ഇപ്പോൾ ആലോചിക്കുന്നത്. ഈ വിഷയം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഇത് സംബന്ധിച്ച് പല അഭിപ്രായങ്ങളും സംശയങ്ങളും നമ്മുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ തന്നെ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുകയുണ്ടായി. എന്നാൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വർണം പണയം വെച്ചിട്ട് രണ്ട് വർഷക്കാലത്തിലേറെയായിട്ട് നമ്മൾ ബാങ്കിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നാൽ പിന്നെ ആ സ്വർണത്തിൻ്റെ കാര്യം അങ്ങ് മറക്കുന്നതാവും ഏറ്റവും നല്ലതെന്നാണ് ഇപ്പോൾ ആർ ബി ഐയുടെ പുതുക്കിയ നിയമങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം രണ്ട് വർഷത്തിൽ ഏറെ കാലമായി പലിശ അടയ്ക്കാതിരിക്കുകയോ പുതുക്കി വയ്ക്കാതിരിക്കുകയോ ചെയ്യുന്ന പണയ സ്വർണം അത് റിസർവ് ബാങ്കിൻ്റെ ചട്ടപ്രകാരം അവകാശികളില്ലാത്തതായിട്ട് ധനകാര്യ സ്ഥാപനത്തിന് കണക്കാക്കാമെന്നാണ് ഈ ഒരു ചട്ടത്തിൽ പറയുന്നത്. ഇതടക്കം സ്വർണ്ണപ്പണയ ചട്ടങ്ങൾ കർശനമാക്കാനായിട്ട് റിസർവ് ബാങ്ക് ഇപ്പോൾ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ ബാങ്കിൽ സ്വർണം വെച്ചിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത ഒരു അവസ്ഥയുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ നിങ്ങളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടില്ല എങ്കിൽ ആ സ്വർണം നിങ്ങളുടേതല്ലാതായിട്ട് തീരാനുള്ള സാധ്യത വളരെയേറെയാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ബാങ്കുകളും അതോടൊപ്പം തന്നെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുമൊക്കെ തന്നെ പണയത്തിനെടുക്കുന്ന സ്വർണത്തിൻ്റെ മൊത്തം വിപണി മൂല്യത്തിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനം മാത്രമേ വായ്പയായിട്ട് നൽകാവൂ എന്നും ആ സ്വർണം ലേലത്തിന് വയ്ക്കുന്ന സാഹചര്യമുണ്ടായാൽ ഒരു പ്രാദേശിക മാധ്യമത്തിലും അതോടൊപ്പം തന്നെ ഒരു ദേശീയ മാധ്യമത്തിലും ധനകാര്യ സ്ഥാപനം പരസ്യം നൽകണമെന്നും ഈ പ്രധാന അറിയിപ്പിൽ പ്രത്യേകം പറയുന്നു. ലേലം നടത്തും മുൻപ് വായ്പയെടുത്ത ആൾക്ക് പണയം തിരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള സമയം നൽകാനും അനുവദിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ലേലത്തിൽ വെക്കുമ്പോൾ റിസർവ് വില സ്വർണത്തിൻ്റെ നിലവിലുള്ള വിലയുടെ തൊണ്ണൂറ് ശതമാനത്തിൽ താഴെയാകാൻ പാടില്ല എന്നും നിർദ്ദേശമുണ്ട്. പുതിയ ശുപാർശകൾ നടപ്പിലായാൽ നിങ്ങളുടെ കൈവശമുള്ള എല്ലാത്തരം സ്വർണവും പണയം വയ്ക്കാനായിട്ട് ഇനി സാധിക്കുന്നതല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കയ്യിൽ സ്വർണമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതൊക്കെ തരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങളാണ് ഇനി പണയം വയ്ക്കാനായിട്ട് കഴിയുന്നതെന്ന് എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം സ്വർണം കൈവശമുണ്ട് എന്ന് കരുതിക്കൊണ്ട് എത്ര തുകയും ലോണായിട്ട് ഇനി മുതൽ എല്ലാവർക്കും ഗോൾഡ് ലോൺ ലഭിക്കണമെന്നില്ല. പുതുക്കിയ നിയമങ്ങൾ പ്രകാരം സ്വർണ്ണ പണയം മൂലം ധനകാര്യ സ്ഥാപനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആർ ബി ഐയുടെ ഈ ഒരു പുതിയ ചട്ടം നിലവിൽ വരുന്നത്. മാത്രമല്ല, പരിധി കവിഞ്ഞ് പണം അത് വിപണിയിൽ എത്തുന്നത് നിയന്ത്രിക്കുക എന്ന ലക്ഷ്യവും ഇതിനുണ്ട്. ഈ ഒരു പുതിയ ചട്ടം സംബന്ധിച്ച് പൊതുസമൂഹത്തിന്റെ പ്രതികരണം തേടിയിരിക്കുകയാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ.
വളരെ വൈകാതെ തന്നെ ചട്ടം പ്രാബല്യത്തിലായ നടപ്പിലാക്കാൻ സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം, സ്വർണ്ണാഭരണങ്ങളാണ് ഗോൾഡ് ലോണിന് ഈടായിട്ട് ബാങ്കുകളിൽ നൽകേണ്ടതായിട്ടുള്ളത്. അതുപ്രകാരം ഇരുപത്തിരണ്ട് കാരറ്റിന് താഴെ പരിശുദ്ധിയുള്ള ആഭരണങ്ങൾ ഈ ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ ബാങ്കുകൾ സ്വീകരിക്കില്ല. മാത്രമല്ല, ബാങ്കുകൾ പുറത്തിറക്കിയ സ്വർണ്ണ നാണയങ്ങളും ലോണിന് ഈടായിട്ട് സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ നാണയങ്ങൾ പരമാവധി അൻപത് ഗ്രാം വരെ മാത്രമായിരിക്കും സ്വീകരിക്കുക എന്നാണ് പുതിയ ചട്ടത്തിൽ പറയുന്നത്. ഇനി അതുപോലെ തന്നെ സ്വർണം ആരുടേതാണെന്ന് ബാങ്കുകൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി സ്വർണ്ണക്കട്ടികൾ കൈകളിൽ ഉണ്ടെങ്കിൽ ആ സ്വർണ്ണക്കട്ടികൾ വായ്പയ്ക്ക് ഈടായി സ്വീകരിക്കില്ല എന്നതും ഇവിടെ എടുത്തു പറയുന്നു. മാത്രമല്ല, gold E T F, mutual fund, അതുപോലെ തന്നെ സ്വർണ്ണ നിക്ഷേപം എന്നിവ ഗോൾഡ് ലോൺ കിട്ടാനായിട്ട് സഹായിക്കില്ല. ഈ പുതിയ ചട്ടങ്ങളിലൂടെ സ്വർണ്ണപ്പണയ നടപടികളിൽ ഏകീകരണം കൊണ്ടുവരികയാണ് ആർ ബി ഐയുടെ പ്രധാന ലക്ഷ്യം. ഇനി അതോടൊപ്പം തന്നെ വായ്പയെടുക്കാൻ കൊണ്ടുവരുന്ന സ്വർണം അത് ആരുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് പരിശോധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട രേഖയോ സത്യവാങ്മൂലമോ ലോൺ എടുക്കുന്ന വ്യക്തി നൽകേണ്ടതായിട്ട് വരും. ആഭരണവും നാണയവും ഉൾപ്പെടെ ഒരു കിലോ വരെ ഈടായിട്ട് നൽകാം. എന്നാൽ നാണയം അൻപത് ഗ്രാമിൽ കൂടുതൽ സ്വീകരിക്കില്ല. ഇരുപത്തിരണ്ട് കാരറ്റോ അതിന് മുകളിലോ പരിശുദ്ധി സ്വർണത്തിന് നിർബന്ധമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, പഴയകാലത്തെ ചില സ്വർണ്ണാഭരണങ്ങൾക്ക് ഈ കാരറ്റ് ഇല്ല എന്ന കാര്യം കൂടി എല്ലാവരും ഓർക്കേണ്ടതാണ്. കാരണം അവയൊക്കെ ബാങ്കിൽ ഈടായി എടുക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇനി അതുപോലെ തന്നെ വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള ഗോൾഡ് ലോൺ, അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് പന്ത്രണ്ട് മാസമായിരിക്കും. സഹകരണ സംഘങ്ങൾ, അതുപോലെ തന്നെ പ്രാദേശിക ബാങ്കുകൾ എന്നിവയ്ക്ക് അഞ്ച് ലക്ഷം രൂപയാണ് ഗോൾഡ് ലോണായിട്ട് നൽകാനായിട്ട് സാധിക്കുക. തിരിച്ചടവ് ശേഷി കൂടി ആ വ്യക്തിക്കുണ്ടോ എന്നതുകൂടി കൃത്യമായി പരിശോധിച്ച ശേഷമായിരിക്കും ഇത്തരത്തിൽ ലോൺ അനുവദിക്കുക. മാത്രമല്ല, ഏത് ആവശ്യത്തിനാണ് ഈ ഗോൾഡ് ലോൺ എടുത്തത്, ആ കാര്യത്തിന് വേണ്ടി തന്നെയാണോ വായ്പാ തുക മുഴുവനും വിനിയോഗിക്കുന്നത് എന്നുകൂടി പരിശോധിക്കുന്നതാണ്. ഏതായാലും സാമ്പത്തിക രംഗത്ത് വരുന്ന ഈ കാതലായിട്ടുള്ള മാറ്റത്തിന് കാരണമാകുന്ന പുതിയ പരിഷ്കാരങ്ങൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തെ ഏതൊക്കെ രീതിയിൽ ബാധിക്കുമെന്നത് തീർച്ചയായിട്ടും എല്ലാവരും ഇനി വരും നാളുകളിൽ കാത്തിരുന്ന് കാണേണ്ടതായിട്ട് വരും. ഈ പ്രധാന അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.